ഓ എൻ്റെ മോനെ, ആ നല്ല വൈബ്രേഷൻ ഉണ്ട്.
അതുപോലെ തന്നെ സുസുക്കി ടി വി എസിനെയാണ് കൂട്ടുപിടിച്ചത്. ടി വി എസ് ഇപ്പം നിലവിൽ ബി എം ഡബ്ല്യു ഒക്കെ ആയിട്ട് വലിയ വലിയ കമ്പനിയൊക്കെ ആയിപ്പോയി. പക്ഷേ
നമുക്ക് ഈ ഒരു വണ്ടിയോടൊരു അഡിക്ഷൻ നമുക്ക് തോന്നും, അത്രയ്ക്ക് ഒരു എന്തോ പറ്റി.
ടി വി എസിന് കൊടുത്ത ഒരു എഞ്ചിനായിരുന്നു. അല്ലെങ്കിൽ അവർ ഫിയറോ എന്ന് പറഞ്ഞ മോഡലിൽ അവർ ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടി പ്രൊഡക്ഷൻ നിർത്തിയപ്പം ടി വി എസ് കണ്ടിന്യൂ ചെയ്തു ഫിയറോയുടെ എഞ്ചിൻ വെച്ചിട്ട് വൺ ട്വൻറ്റി ഫൈവും വൺ ഫിഫ്റ്റി ആയിട്ട്. അപ്പോൾ ആ വൺ ഫിഫ്റ്റിയുടെ എഞ്ചിൻ വെച്ചിട്ടാണ് ഫിയറോയുടെ ആ ഒരു മോഡൽ അപ്പാച്ചി എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിലോട്ട് എത്തിച്ചത്. Hello guys, welcome back to Motor Vault. എന്ത് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് ഒരു ഐക്കോണിക്കായിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. നിങ്ങൾ ഒരു കുറച്ച് ഏജറായിട്ട് ഇപ്പം നിലവിൽ ഒരു ഫാമിലിയായിട്ടൊക്കെ പണ്ട് കുറേ അധികം എന്താ പറയണ്ടേ പെറുപ്പും കാര്യങ്ങളൊക്കെ കാണിച്ച് നടന്ന് ഇപ്പോൾ ഒതുങ്ങി ജീവിക്കുന്ന ഒരു മോട്ടോ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയെപ്പറ്റി പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഡി ആറിൽ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ കൈയുടെ ഞരമ്പിൽ കൂടെ അഡ്രിനാലിൻ റഷ് ഒഴുകും. കാര്യം പൾസറിന് അതുപോലെ തന്നെ കരീഷ്മയ്ക്ക് ഒപ്പം തന്നെ രണ്ടായിരത്തി അഞ്ച് ആ ഒരു പഴയ കാലഘട്ടത്തിലെ ഫോർ സ്ട്രോക്ക് വിപ്ലവം വന്ന സമയത്ത് ഒരുപാട് ഓളം ഉണ്ടാക്കിയ ഒരു ബ്രാൻഡിങ്ങാണ് ഈ ഒരു അപ്പാച്ചി എന്ന് പറയുന്നത്. ഇത് ഫോർ വി അല്ല, ഇത് ടു വി ആണ്. The O G Apache എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ എന്നല്ല, ആണ്. ഒ ജി അപ്പാച്ചെ എന്ന് പറയുന്നത് ഇതാണ് ഒറിജിനൽ അപ്പാച്ചെയുടെ ഒരു ഒരു ഫീൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് അപ്പാച്ചി എന്ന് പറഞ്ഞ ബ്രാൻഡിങ് ഇത്രത്തോളം വളരാൻ തുടക്കം കുറിച്ചൊരു സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരു ചരിത്രം നോക്കാനാണെന്നുണ്ടെങ്കിൽ ടു സ്ട്രോക്ക് വിപ്ലവം നടന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ടി വി എസിന് എന്താ പറയണ്ടേ, ജപ്പാനീസ് ബ്രാൻഡുകൾ ഓരോന്നും ഇന്ത്യയിലുള്ള ഓരോ ബ്രാൻഡുകളെ കൂട്ടുപിടിച്ചാണല്ലോ ഇവിടെ തുടക്കം കുറിച്ചത്. ഹോണ്ട ആണെങ്കിൽ ഹീറോ ആയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഏതായിരുന്നു ഹോണ്ട ഹീറോ ആയിട്ടും യമഹ എസ്കോട്ട്സുമായിട്ടും അതുപോലെ തന്നെ സുസുക്കി ടി വി എസിനെയാണ് കൂട്ടുപിടിച്ചത്. ടി വി എസ് ഇപ്പം നിലവിൽ ബി എം ഡബ്ല്യു ഒക്കെ ആയിട്ട് വലിയ വലിയ കമ്പനിയൊക്കെ ആയിപ്പോയി. പക്ഷേ ടി വി എസിൻ്റെ ആദ്യത്തെ കമ്പനി എന്ന് പറയുന്നത് സുസുക്കി ആയിരുന്നു. ഇന്ത്യ സുസുക്കി എന്നൊക്കെയാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ടു സ്ട്രോക്ക് വിപ്ലവത്തിൽ സമുറായി പോലുള്ള ഇന്ത്യ സുസുക്കി വണ്ടികളൊക്കെ ഇറങ്ങി. പക്ഷേ ടു സ്ട്രോക്ക് വിപ്ലവം കഴിയുന്നതോടുകൂടി അവർ സുസുക്കിയുടെ സുസുക്കി എന്ന് പറഞ്ഞ ബ്രാൻഡ് ടു സ്ട്രോക്കിൽ വലിയൊരു വലിയൊരു വിപ്ലവം നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ അവർ ടു സ്ട്രോക്കിലോട്ട് മാറിയ സമയത്ത് ടി വി എസിന് കൊടുത്ത ഒരു എഞ്ചിനായിരുന്നു. അല്ലെങ്കിൽ അവർ ഫിയറോ എന്ന് പറഞ്ഞ മോഡലിൽ അവർ ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടി പ്രൊഡക്ഷൻ നിർത്തിയപ്പം ടി വി എസ് കണ്ടിന്യൂ ചെയ്തു ഫിയറോയുടെ എഞ്ചിൻ വെച്ചിട്ട് വൺ ട്വൻറ്റി ഫൈവും വൺ ഫിഫ്റ്റി ആയിട്ട്. അപ്പോൾ ആ വൺ ഫിഫ്റ്റിയുടെ എഞ്ചിൻ വെച്ചിട്ടാണ് ഫിയറോയുടെ ആ ഒരു മോഡൽ അപ്പാച്ചി എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിലോട്ട് എത്തിച്ചത്. അപ്പോൾ അത് ഒരു അന്ന് തൊട്ട് ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു വണ്ടിക്കകത്ത് ഇരിക്കുന്നതെന്ന് പറയുന്നത്. ഈ എത്രയും പറഞ്ഞാൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആ ഒരു ഫണ്ണും അല്ലെങ്കിൽ ആ ഒരു ഇനീഷ്യൽ ടോർക്കൊക്കെ. പക്ഷേ പുതിയ മോഡലുമായിട്ടൊക്കെ ഒരുപാട് കോംപ്രമൈസൊക്കെ ഈ വണ്ടിക്കുണ്ട്. ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം ആ ഒരു എൻജിൻ ക്യാരക്ടറിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പുതിയ മോഡലുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക ഡൗൺ ഗ്രേഡൊക്കെയാണ്. ബട്ട് എന്നിരുന്നാലും ഇതിനൊരു എന്താ പറയുക ഒരു വല്ലാത്തൊരു വികാരം തന്നെയാണ് ഒരു ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ എന്തൂസിയാസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു പക്കാ ഒ ജി സുസുക്കി ടെക്നോളജി തന്നെയാണ് ഇതിനകത്തിരിക്കുന്നത്. ആ ഒരു എന്താ പറയുക ആ ഒരു പഴയ ഒരു വൈബ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു എഡിഷനാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫുള്ള് ബ്ലാക്കാണ്, ഒന്നും തന്നെ വേറെ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാം ഈ വണ്ടിയുടെ ഒരു ഫുൾ, നമ്മൾ വൺ എയ്റ്റിയുടെ ഓൾറെഡി ചെയ്താണ്, വൺ സിക്സ്റ്റിയുടെ അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സോ വീഡിയോയിലോട്ട് പോകാം. ആ ഒരു വെയിലത്ത് ഈ ഒരു വണ്ടി ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയുണ്ട് വണ്ടിക്ക്. ഈ ഒരു വണ്ടിയുടെ ആ ഒരു ഭംഗി മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു ഡി ആറിലാണ്. ഇതിന് മുമ്പ് ഹലജൻ ബൾബായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് രണ്ടായിരത്തി പതിമൂന്നിലോ പന്ത് പതിമൂന്നല്ല പതിനാലിലെന്തോ ആണ് ഇതിൻ്റെ അപ്ഡേഷൻ വന്നത്. പക്ഷേ ഇത് വല്ലാത്തൊരു ബാറ്റ്മാൻ ലുക്കാണ് കൊടുക്കുന്നത്. ഒരു ഹ്യൂമൻ ഫേസ് അല്ലെങ്കിൽ ഒരു ആനിമലിൻ്റെ ഫേസ് ആയിട്ടാണ് സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നും ഈ ഒരു വണ്ടിയുടെ ലുക്ക്. ഒരു പക്ക കൊള്ളാം അല്ലേ? അന്നത്തെ കാലത്ത് എങ്ങനെ നമുക്ക് ഈ ഒരു വണ്ടി ആവേശം തന്നു അതേ ഒരു ലുക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. ഹലജൻ ബൾബാണ്, not and pro problem. പിന്നെ സൂപ്പർ മോട്ടോ മോഡ് എന്ന് പറഞ്ഞാൽ എ ബി എസ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് single channel A B S ആയതുകൊണ്ടാണ് സൂപ്പർ മോട്ടോ എന്ന് പറയുന്നത്. സൂപ്പർ മോട്ടോയിൽ നമുക്ക് റയർ സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇത് ഒരു എ ബി എസ് കൊടുക്കാത്തതുകൊണ്ട് സൂപ്പർ മോട്ടോ എന്ന് അവരങ്ങ് അലങ്കാരികമായി പറയുന്നതേ ഉള്ളൂ. പിന്നെ ആ ഒരു ടയർ സൈസൊക്കെ വളരെ ചെറിയ ടയർ സൈസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ അകത്ത് വരുന്നത്. പെറ്റൽ ഡിസ്ക്കാണ് വരുന്നത്. ആ ഒരു ഓൾഡ് അല്ലെങ്കിൽ നൊസ്റ്റാൾജി തോന്നുന്ന രീതിയിലുള്ള അലോ വീൽസ്, നമ്മുടെ ഡിസ്കവറിലൊക്കെ വന്ന അതേ ഒരു അലോ വീൽസ്, ആ ഒരു ഹൈപ്പർ എഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഒരു എൻജിൻ കവൾ പ്ലാസ്റ്റിക്കാണ്. പിന്നെ ആ ഒരു എൻജിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഇതേ ടു വാൽവ് എൻജിനാണ്. ആ ഒരു ഫിയറോടെ സെയിം എൻജിൻ തന്നെയാണ്, ഇച്ചിരി ബോറ് കൂട്ടിയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടിക്കകത്ത് വന്നേക്കുന്ന മാറ്റം എന്ന് പറയുന്നത് അന്ന് വന്ന അന്നേ വന്ന മാറ്റമാണ്. പിന്നെ റേസ് ട്യൂൺഡാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തേക്കുന്നത് എൻജിൻ്റെ ട്യൂണിങ്. അതായത് എഫ് ഐ ആ ഒരു കുറച്ചും കൂടെ അഗ്രസീവ് ആക്കാൻ വേണ്ടി, ത്രോട്ടിൽ റെസ്പോൺസ് കുറച്ചും കൂടെ അഗ്രസീവ് ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ട്യൂണിങ്ങിൽ, അതായത് ആ ഒരു ഫ്യൂലിങ്ങിലൊക്കെ ചെറിയൊരു വ്യത്യാസം കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു എൻജിൻ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഭയങ്കരമായിട്ടുള്ള ആ ഒരു പഴയ ഒരു ഫിയറോടെ സെയിം ഷേപ്പിൽ സെയിം ലുക്കിൽ തന്നെയാണ് ഇപ്പോഴും നിലവിലിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഫുഡ് പെക്കിൽ കാല് പൊള്ളാതിരിക്കാനുള്ളൊരു പ്ലാസ്റ്റിക് കവറിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എക്സോസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് കരുതി നിങ്ങൾ ഒരു നോർമൽ എക്സോസ്റ്റിൻ്റെ സൗണ്ട് ആയിരിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സ്റ്റിൽ ഇവൻ ഇപ്പോഴത്തെ പല വണ്ടികളെക്കാട്ടിലും കിടിലൻ സൗണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. സ്റ്റോക്ക് ഭയങ്കര ഒരു ലൗഡായിട്ടുള്ള നല്ല രസമാണ് വണ്ടിയുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പാഷി എന്ന് എഴുതിയിട്ടുണ്ട്. കൂടുതൽ അലങ്കാരികമായി അള എന്താ പറയണ്ടേ കുളമാക്കിയിട്ടില്ല. എയർ കൂൾഡ് എഞ്ചിനാണ്. ആ പിന്നെ പവറും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ മൂന്ന് റൈഡിംഗ് മോഡുണ്ട്. അർബൻ, റെയിൻ, സ്പോട്ട്. സ്പോട്ടിൽ ഫുൾ പവർ കിട്ടും, പതിനാറ് പോയിൻറ്റ് അഞ്ച് ബി എച്ച് പി. അതൊക്കെയാണ് വണ്ടിയുടെ ആ ഒരു പവർ ഫിഗേഴ്സ്. ബാക്കിയുള്ള മോഡൽ എ ബി എസിലും ചെറിയ രീതിയിൽ പതിമൂന്ന് ബി എച്ച് പി ആക്കി കുറയ്ക്കും. അതൊക്കെയാണ് ആ ഒരു റൈഡിംഗ് മോഡ്. എന്തിനാണ് ഈ മോഡലിനൊക്കെ റൈഡിംഗ് മോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കട്ടെ, ഒരു വഴിക്ക് വന്നില്ലേ, റൈഡിങ് റെയിൻ മോഡൊക്കെ അത്യാവശ്യം ആവശ്യമുള്ള സാധനമാണെന്ന് കരുതുന്നു. ആ ഒരു പഴയ സീറ്റ് തന്നെയാണ് ഇപ്പോഴും നിലവിൽ കൊടുത്തിരിക്കുന്നത്. വളരെ ലോ സീറ്റ് ഹൈറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ്. ഇപ്പം നിലവിൽ പഴയ ആ ഒരു അനലോഗ് പ്ലസ് ഡിജിറ്റൽ മാറ്റി ഫുള്ളി ഡിജിറ്റലാക്കി അപ്പാച്ചി ടു ഹൺഡ്രഡ് ഫോർ വീലും വൺ സിക്സ്റ്റി ഫോർ വീലൊക്കെ പഴയ വന്നുകൊണ്ടിരുന്ന ആ ഒരു മീറ്ററാക്കി.
ഓറഞ്ച് ബാക്ക് ലൈറ്റാണ്, വെയിലാണ്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ ഹാൻഡിലിംഗ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കാൻ ഇത്രയും കിടിലമായിട്ടുള്ളൊരു വണ്ടി ഒരു കമ്പ്യൂട്ടർ ലെവലിൽ എനിക്ക് വൺ സിക്സ്റ്റി ഫോർ വീൽ പോലും തോന്നിയിട്ടില്ല. നല്ല രസമാണ് വണ്ടി ഓടിക്കാനായിട്ട്. ആ ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറൊക്കെ കാണാനൊക്കെ ഒരു നല്ല രസമുണ്ട്. കംഫർട്ടബിളാണ് സീറ്റാണെങ്കിലും പില്ലനാണെങ്കിലും റൈഡറിനാണെങ്കിലും. പിന്നെ ട്വിൻ ഷോക്ക് അപ്സറാണ് കൊടുത്തേക്കുന്നത്. Moto mono tube inverter gas എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൾസറിൽ നൈട്രോക്സ് എന്ന് പറയത്തില്ല അത്. ബാക്കിൽ ഡ്രം വേരിയൻ്റാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇതാ ആ ഒരു L E D tail light നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ തന്നെയാണ്. ഫുള്ള് ഗ്ലോസി ബ്ലാക്കാണ് കേട്ടോ. പിന്നെ ആ ഒരു മൊബൈൽ ബ്ലൂടൂത്ത് കണക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുള്ള വേരിയൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെയാണ് വണ്ടിയുടെ ബേസിക്കായിട്ട് പറയുന്ന കാര്യങ്ങൾ. കൂടുതലൊന്നും വണ്ടിയിൽ നമുക്ക് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. മിറർ ഇതിനകത്ത് ഇല്ല കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. പിന്നെ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. സെൻറ്റർ സ്റ്റാൻഡ് ഇരിക്കുന്നത് കൊണ്ട് സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പം ബാറ്ററി അങ്ങ് ഡൗൺ ആയിപ്പോയി. അപ്പം നമുക്കെന്തൊക്കെയായാലും ഇതൊന്ന് കണ്ടോ, സൗണ്ട് കണ്ടോ, വളരെ വളരെ കിണ്ണം കാച്ചി സൗണ്ടാണ് കേട്ടോ. ഭയങ്കര റിഫൈൻഡാണ് വണ്ടി. ഇനി നമുക്കെന്തായാലും ഈ ഒരു വണ്ടി അങ്ങോട്ട് ഓടിക്കാം അല്ലേ, കൂടുതൽ സമയം വേസ്റ്റ് ആക്കണ്ട.
അപ്പം നമ്മൾ നമ്മുടെ Apache one sixty two V ഓടിക്കാനായിട്ട് പോവുകയാണ്. എത്ര ഓടിച്ചാലും കൊതി തീരാത്തൊരു സാധനം. സത്യത്തിൽ ഈ സത്യം സത്യം എന്ന് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. അത് എത്ര പറഞ്ഞിട്ടും എത്ര വിചാരിച്ചിട്ടും മാറ്റാൻ പറ്റുന്നില്ല. ആ ഓക്കെ, ആദ്യം നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ത് വണ്ടിയാണെന്ന് നമുക്ക് തോന്നും, അതുപോലത്തെ ഒരു വൈബ്രേഷനും ഒക്കെയാണ്. പിന്നെ ഓടിച്ച് ഓടിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഒരു ചെറിയ ഇഷ്ടം തോന്നും. അതാണ് ഈ ഒരു വണ്ടിയുടെ ക്യാരക്ടർ. അതെടുത്ത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയോ എന്നൊരു ഡൗട്ട്. കാരണം ബാറ്ററി ചെറിയ രീതിയിൽ ഡൗൺ ആയിട്ട് മീറ്റർ ഇപ്പം വർക്കാവുന്നുണ്ട്, പക്ഷേ സെൽഫ് എടുക്കുന്നില്ല. ഞാൻ സെക്കൻഡ് ഇട്ടിട്ടൊന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് മീറ്റർ മൊത്തത്തിൽ അങ്ങ് പോവുകയാണ്. ബാറ്ററി ചെറിയ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. ഓ, കഴിവ് നോക്കണേ എൻ്റെ. അത് ബാറ്ററി ഇത് കുറേ നാളുകൊണ്ട് എടുക്കാതിരുന്നൊരു വണ്ടിയായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗിയർ ഇട്ടു, നല്ല ആണ്ടാ മീറ്റർ അങ്ങ് പോയതാണ്ടാ. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ നമുക്കെന്തൊക്കെയാലും അത് വിട്, നമുക്ക് വണ്ടി ഓടിക്കുന്നതിനെ പറ്റി നമുക്ക് സംസാരിച്ചാൽ മതി. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. ഗിയർ ബോക്സൊക്കെ അത്യാവശ്യം നല്ല, എന്താ പറയണ്ടേ, സോഫ്റ്റ് ഗിയർ ബോക്സാണ്.
ആ ഒരു റേസ് ട്യൂണ്ടെന്ന് പറയുന്നത് it's not an myth. നല്ല ത്രോട്ടിൽ റെസ്പോൺസാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ വണ്ടി ഈ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊരു വണ്ടിയാണ് നമുക്ക് തോന്നുന്നത്. കാര്യം എന്താണ് ഇപ്പോഴത്തേക്ക് പുതിയ മോഡലിൽ ഫോർ വി എൻജിൻസൊക്കെ ഓടിച്ച് നമ്മളിങ്ങനെ താഴം വെച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് തോന്നും എന്തൊരു വൈബ്രേഷനാണെന്ന് തോന്നും. വൺ സിക്സ്റ്റി ഫോർ വി ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇത് ഇച്ചിരി എന്താ പറയണ്ടേ, ചെറിയൊരു ബസ് ഫീലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും ഈ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷെ കുറച്ച് കഴിയുമ്പോണ്ടല്ലോ നമുക്ക് ഈ ഒരു വണ്ടിയോടൊരു അഡിക്ഷൻ നമുക്ക് തോന്നും. അത്രയ്ക്ക് ഒരു എന്തോ പറ്റി, വലിയൊരു പണിയൊക്കെ കിട്ടി. വലിയ പണിയെന്ന് പറഞ്ഞാൽ ചെറിയ ബാറ്ററി ഡൗൺ ആയി പോയി കേട്ടോ. ബാറ്ററി ഡെഡ് ആയി പോയിട്ട് പുതിയ ബാറ്ററി സർവീസ് സെൻ്ററിൽ നിന്ന് ഒന്നര മണിക്കൂറിന് ശേഷം കൊണ്ടുവന്ന് നമ്മളിതേ വണ്ടി വീണ്ടും എടുക്കാൻ. ഇപ്പോൾ ഓക്കെ, മീറ്ററൊക്കെ കേട്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. ഓ ഞാൻ പെട്ടുപോയി കേട്ടോ സത്യം പറഞ്ഞാൽ. ഓ ഇപ്പം അർബൻ മോഡിലാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ സ്പോർട്സ് മോഡിലിട്ടു. ഇനി സ്പോർട്സ് മോഡ് അർബൻ മോഡിൻ്റെ ഈ വണ്ടിക്ക് ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമുക്കിങ്ങനെ മാറ്റി മാറ്റി കളിക്കാം. പിന്നെ റൈഡ് മോഡ് അത്യാവശ്യം യൂസ്ഫുള്ളാണ്. നമുക്ക് റൈഡ് ഇതുപോലുള്ള മഴക്കാലത്ത് എ ബി എസിൻ്റെ സെൻസിറ്റിവിറ്റി കൂടും. അതുമാത്രമല്ല പവർ ഇച്ചിരി ഒന്ന് കുറയും. ഓ എൻ്റെ മോനെ, ആ നല്ല വൈബ്രേഷൻ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അത് ഫണ്ണാണ് കേട്ടോ. വൈബ്രേഷൻ ഉണ്ടെങ്കിൽ ഇച്ചിരി ഫണ്ണുണ്ട് വണ്ടി ഓടിക്കാൻ. Yes guys, this is very really fun. ആ ഒരു കുറച്ച് അപ്രൈറ്റ് അല്ല, ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒന്ന് സ്പോർട്ടി ആയിട്ടിരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. ബട്ട് ഒരു സ്പോർട്ടി ഫീല് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു പൊസിഷനൊന്നും ചെയ്യത്തില്ല. അല്ല സ്പോർട്ടി ആയിട്ടൊന്നും നമുക്ക് എന്താ പറയണ്ടേ അനുഭവപ്പെടത്തില്ല. ചെറിയൊരു ഫീലുണ്ട് സ്പോർട്ടി. പിന്നെ അത്ര വലിയ height as usual Apache owners use എന്താ പറയണ്ടേ ഏറ്റവും കൂടുതൽ എന്താ പറയണ്ടേ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ്. ഹൈറ്റ് ഉള്ളവർക്ക് അപ്പാച്ചി ഉപയോഗിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടി സ്റ്റിൽ സ്മൂത്താണ്. അത് ആ ഒരു വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വിറയൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ എൻജിൻ സൈഡ് അത്യാവശ്യം റിഫൈൻഡ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ആ സൗണ്ട് ഭയങ്കര എൻഗേജഡ് ആണ്. ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് മൈലേജ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. ഈ വണ്ടിയുടെ ഹോണിൻ്റെ കാര്യത്തിലാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം. ഹോണും ആ ഒരു ഡി ആറിലും അതാണ് എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ രണ്ട് കാരണം കാര്യങ്ങളെന്ന് പറയുന്നത്. ഗിയർ ഗിയറൊക്കെ അങ്ങോട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ വണ്ടി അങ്ങോട്ട് പറക്കുകയാണ്. ആ ബ്രേക്കിംഗ് ഒക്കെ കൊള്ളാം, it's enough, മതി. ജെ കെ ടയേഴ്സാണ് ഫ്രണ്ടിലും ബാക്കിലും കിടക്കുന്നത്. മോശമില്ലാത്തൊരു ഗ്രിപ്പുണ്ട്. താണ്ടോ നമ്മൾ ഇന്നലെ റിവ്യൂ ചെയ്ത വണ്ടി റൈഡർ, അതിന് ഗോ അസിസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് ഗോ അസിസ്റ്റ് ഇല്ല. പക്ഷേ ഇത് പറക്കും.
സെവൻറ്റി സെവൻറ്റി ടൂവിലൊക്കെ ഈ വണ്ടിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വൈബ്രേഷൻസ് ഉണ്ട്, ബട്ട് സ്ട്രെസ് ഇല്ല വണ്ടിക്ക്. വൈബ്രേഷൻസ് എന്ന് പറയുമ്പോൾ സ്ട്രെസ്സാണെന്ന് അല്ല ഉദ്ദേശിക്കുന്നത്, വണ്ടിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. സെവൻറ്റി ഫൈവിൽ നിന്ന് സെവൻ എയ്റ്റിയും എയ്റ്റി ഫൈവ് ഒക്കെ കയറുന്നുണ്ട്. പക്ഷേ സ്വല്പം വൈബ്രേഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് ഫീൽ ചെയ്യും. അതാ ഒരു ടു വാൽവ് എഞ്ചിൻ്റേതായിട്ടുള്ള ആ ഒരു കോൺഫിഗറേഷൻ്റെ ആ ഒരു സംഭവമാണ്. പെയിൻറ്റ് ക്വാളിറ്റി ഒക്കെ ഓക്കെയാണ്, ബട്ട് കണ്ടിട്ട് ഫേഡാവുന്ന രീതിയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ഫസ്റ്റ് ഇനീഷ്യൽ ഇംപ്രഷനിൽ നല്ല ഗ്ലോസി ഫിനിഷിങ്ങിൽ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ബട്ട് എനിക്ക് തോന്നുന്നു പി പി എഫ് ഒന്നും നമ്മൾ ചെറാ സെറാമിക്കോ അല്ലെങ്കിൽ മറ്റുള്ള പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തില്ലെങ്കിൽ ഈ വണ്ടിയിൽ ഫേഡാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണെന്നാണ് തോന്നുന്നത്. ആ നല്ല സ്പോട്ടി എക്സോസ്റ്റ് നോട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, നമുക്ക് ഈ ഒരു വണ്ടി ആദ്യം ഓടിക്കുമ്പോൾ വലിയ സംഭവമായിട്ടൊന്നും തോന്നത്തില്ല, ഈ എന്തോ വണ്ടിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമുക്കിങ്ങനെ ഓടിച്ച് ഓടിച്ച് വരുന്ന സമയത്ത് ആ ഒരു ഹാൻഡിലിങ്ങും ആ ഒരു പവർ ഡെലിവറിയും ആ ഒരു നമുക്ക് നല്ലൊരു രസമാണ് കിട്ടുന്നത് വണ്ടിയുടെ ഭാഗത്തു നിന്ന്. യെസ്, മഴ കൂടി. രണ്ട് തവണ ഈ ഒരു വണ്ടി റെക്കോർഡ്, വണ്ടിയുടെ റൈഡ് റിവ്യൂ റെക്കോർഡ് കേട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പം മാനസികമായി തളർന്നു, ഇന്നത്തെ ദിവസം പോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഓടിച്ചിട്ട് പറയാം. ഇതൊരു ബേ ഒരു സിമ്പിളായിട്ടുള്ളൊരു ടു വാൽവ് എഞ്ചിനാണ്. ആ പഴയ ആ ഒരു ഫിയറോയിൽ കണ്ട സെയിം വൺ ഫിഫ്റ്റി സി സിയിൽ റീബോർ ചെയ്ത് വൺ സിക്സ്റ്റി ആക്കി കുറച്ചും കൂടെ പവർഫുൾ ആക്കിയ ഒരു എഞ്ചിനാണ്. ആ ഒരു സുസുക്കിയുടെ ആയിട്ടുള്ള സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് സ്ട്രെസ് ഫ്രീ ആണ്. ബട്ട് നമുക്ക് അങ്ങനെ അധികം എന്താ പറയുക ഒരു ഹയർ റെവിലോട്ട് വൺ സിക്സ്റ്റി ഫോർ വി ഒന്നും പോലെ നമുക്ക് കൊണ്ടു നടക്കാനായിട്ടൊന്നും പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. ഈസിലി എഫർട്ട്ലെസ്ലി സ്പീഡ് കയറുന്നുണ്ട്, ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് നയൻറ്റിയിലൊക്കെ സിമ്പിളായിട്ട് കയറുന്നുണ്ട്. പക്ഷേ വൈബ്രേഷൻസ് ഓൺ there നമ്മുടെ ഹാൻഡിൽ ബാറിലും ഫുഡ് പെഗ്സിലൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഹൈവേയിലിട്ട് ക്രൂസ് ചെയ്യാനൊക്കെ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഈ വണ്ടി സജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങനെ സജസ്റ്റ് ചെയ്യാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ one sixty Apache four V ഒക്കെ ഉണ്ടല്ലോ, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോഴത്തെ മോഡേൺ ടെക്നോളജിയൊക്കെ യു എസ് ഡി ഫോർക്കൊക്കെ ആയിട്ട് ഒരുപാട് ഫീച്ചറൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ.
ഇന്നത്തെ ദിവസം നമ്മുടെ റൈഡ് റിവ്യൂ നിങ്ങൾ എടുക്കണ്ട എന്നുള്ള മൈൻഡ് സെറ്റായിരുന്നു നമ്മുടെ വിധിക്ക്. അപ്പോൾ റൈഡ് റിവ്യൂ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം ഇത് കണ്ടില്ലേ, കാര്യമായിട്ട് ഞാൻ സംസാരിച്ചത് എന്തൊക്കെയോ പോകുന്നുണ്ട്. പക്ഷേ ടൈം ലാപ്സ് ആയിപ്പോയി എടുത്തത്. ഒരു പത്ത് പതിമൂന്ന് മിനിറ്റോളം ഡീറ്റെയിൽ ആയിട്ട് വണ്ടിയെപ്പറ്റി സംസാരിച്ചതാണ്. പിന്നെ മഴയും സൗമയും ഒക്കെ പോയി വണ്ടിയെപ്പറ്റി അധികം സംസാരിക്കാനായിട്ട് പറ്റിയില്ല. നിങ്ങളുടെ ടോപ്പ് സ്പീഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ, ടോപ്പ് സ്പീഡല്ല, ഒരു ആക്സലറേഷൻ പോലെ നമ്മൾ മിനി ആക്സലറേഷൻ പോലെയൊക്കെ നമ്മൾ എടുത്തതാണ്. പക്ഷേ എന്തോ നമുക്കത് കിട്ടിയില്ല, ഒരു ടൈം ലാപ്സ് പോലെ ആയിപ്പോയി.
ഞാൻ പറഞ്ഞില്ലേ, വണ്ടി ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആര് വാങ്ങണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. സജസ്റ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മോശമായിട്ട് സജസ്റ്റ് ചെയ്യുന്നതല്ല. ഇപ്പം ഒരുപാട് വണ്ടികൾ പുതിയ ടെക്നോളജിയിലൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട്. അപ്പോൾ പഴയ ഒരു ഡ്രീം നിങ്ങൾക്ക് ഇപ്പോഴും സ്റ്റിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കനലിങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു നിരാശ ഈ വണ്ടി നിങ്ങൾക്ക് തരത്തില്ല.
പിന്നെ ഒരു എന്താ പറയുക, ഈ ബ്രേക്ക് പാഡ്സ്, അതുപോലെ തന്നെ ഈ എന്താ പറയുക oil filter, എയർ ഫിൽട്ടർ, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആയിരിക്കും.
ഒരു മോശപ്പെട്ട പെർഫോമൻസ് ഒന്നും അല്ല വണ്ടിക്ക്. ഇപ്പോഴും still one of the powerful one sixty C C motor സൈക്കിളാണ്. സ്പെയർ പാർട്സിൻ്റെയൊക്കെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിലാകുന്ന വണ്ടി ഏതാണ്, ആ വണ്ടിക്ക് സ്പെയർ പാർട്സിന് ഒരു ക്ഷാമവും കാണത്തില്ല.
പിന്നെ ഈ വണ്ടി അങ്ങനെ എല്ലാവരും എടുക്കുന്നൊരു സാധനമല്ലല്ലോ, സെലക്റ്റീവായിട്ട് മാത്രം ആൾക്കാർ ചൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ്.
പക്ഷേ ഈ വണ്ടി നിങ്ങൾക്കറിയാം അധികം അങ്ങനെ ഇറങ്ങുന്നൊരു വണ്ടിയല്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല ഷോറൂമുകാരെ.
അതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സിന് ചെറിയൊരു ക്ഷാമം, ഷോർട്ടേജ് വരും. പക്ഷേ അതൊരു ഹാർലിയൊക്കെ പോലെയോ അല്ലെ മറ്റേ യു എം കമാൻഡോ ഒക്കെ പോലെ ഷോർട്ടൊന്നുമല്ല, ഏറിപ്പോയ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം.
നിങ്ങൾക്കിപ്പോൾ ടു ഹൺഡ്രഡ് അപ്പാച്ചിയുടെ സാധനം അവൈലബിൾ ആകുന്നത് പോലെയോ അല്ലെങ്കിൽ എൻടോർക്കിൻ്റെ സാധനം അവൈലബിൾ ആകുന്ന പോലെയോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ സാധനം പ്രതീക്ഷിക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് സാധനം എന്തായാലും കിട്ടും. ചെറിയ ചെറിയ ഈ സർവീസിങ് പാർട്സൊക്കെ കിട്ടും. പിന്നെ ഈ വിൻവൈസർ അല്ലെങ്കിൽ ലിവർ, ടാങ്ക്, ഈ പറഞ്ഞ സാധനങ്ങൾക്കൊക്കെ ഉള്ളൂ നമുക്ക് ഷോർട്ട് വരാൻ ചാൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയെ പറ്റി എന്ത് തോന്നുന്നു? താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ് എന്തായാലും.